ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ പരിക്കേറ്റ ശ്രേയസ് അയ്യറിന് 3 ആഴ്ചത്തെ വിശ്രമം വേണ്ടിവരുമെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം നടന്ന മൂന്നാം ഏകദിനത്തിലാണ് താരത്തിന് പരിക്കേറ്റത്. ഓസീസ് വിക്കറ്റ് കീപ്പർ അലക്സ് കാരിയെ പുറത്താക്കാൻ ക്യാച്ച് എടുക്കുന്നതിനിടെയാണ് അയ്യർക്ക് ഇടത് വാരിയെല്ലിന് പരിക്ക് പറ്റിയത്. 34-ാം ഓവറിൽ കാരിയെ പുറത്താക്കാൻ ശ്രേയസ് 12.75 മീറ്റർ ഓടിയാണ് പന്ത് കൈപ്പിടിയിൽ ഒതുക്കിയത്. ക്യാച്ചിനിടെ നിലത്ത് വീണപ്പോഴാണ് താരത്തിന് പരിക്കേൽക്കുന്നത്. മത്സരത്തിനിടെ തന്നെ താരത്തെ കൂടുതൽ പരിശോധനകൾക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ പരിക്കിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. അതിനാൽ തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വത്തിലാണ്. പരിക്ക് ഗുരുതരമാണെങ്കിൽ താരത്തിന് കൂടുതൽ കാലത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് വിവരം. മത്സരത്തിനിടെ തന്നെ ശ്രേയസിനെ പരിശോധനകൾക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. താരത്തിന് ഒരു ജെർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കുറഞ്ഞത് 3 ആഴ്ചയെങ്കിലും വിശ്രമം ആവശ്യമാണ്. തിരിച്ചെത്തിയാൽ സെന്റർ ഓഫ് എക്സലൻസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. പരിക്കിന്റെ കൃത്യമായ സ്വഭാവവും അദ്ദേഹത്തിന് സുഖം പ്രാപിക്കാൻ ആവശ്യമായ ആകെ സമയവും സ്ഥിരീകരിക്കുന്നതിന് വിശദമായ റിപ്പോർട്ടുകൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പരിക്ക് ഗുരുതരമാണെങ്കിൽ കൂടുതൽ കാലം വിട്ടുനിൽക്കേണ്ടി വന്നേക്കാം. ശ്രേയസ് അയ്യർ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള പരമ്പരയിൽ കളിക്കുമോയെന്ന് പറയാനായിട്ടില്ല. 3 ആഴ്ചത്തെ വിശ്രമം മാത്രമാണ് വേണ്ടത് എങ്കിൽ താരം ടീമിലുണ്ടായേക്കാമെന്ന് Bcci വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്തു. നവംബർ 30 മുതലാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മൂന്ന് മത്സരങ്ങളുള്ള പരമ്പര ഡിസംബർ 6 വരെയാണ് നടക്കുക. ഇന്ത്യയിലെ റാഞ്ചി, റായ്പൂർ, വിശാഖപട്ടണം എന്നിവയാണ് മത്സരത്തിന് വേദിയാവുന്നത്.